അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിലെത്തി നിൽക്കുമ്പോൾ എല്ലാവരും ഈമാനുള്ളവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ലൈലത്തുൽ ഖദറിനെയാണ്, അല്ലേ? ആ ലൈലത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആയിരം മാസത്തിനേക്കാളും പുണ്യമുള്ള, ആയിരം മാസത്തിനേക്കാളും പവറുള്ള, വളരെയധികം ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ആ വലിയ ബഹുമാനമുള്ള രാത്രി, അതെല്ലാ വർഷവും ഒരു രാത്രി അല്ലാഹു തആല നമുക്ക് നൽകുകയാണ്. കൂടുതലും റമദാനിലാവാനും റമദാൻ തന്നെ അവസാനത്തെ പത്തിലാവാനും സാധ്യതകൾ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അവസാനത്തെ പത്തിൽ തന്നെ ഒറ്റയാക്കപ്പെട്ട രാത്രിയിലാവാനാണ് സാധ്യത. അഥവാ ഇരുപത്തി ഒന്ന്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒമ്പത് എന്നീ ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ പ്രതീക്ഷിക്കുക. ആ ലൈലത്തുൽ ഖദ്ർ ആയിരം മാസത്തിനേക്കാളും ഖൈറാണ്. ആയിരം മാസം ചെയ്യുന്ന ഇബാദത്ത് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയാണ് അള്ളാഹു തആല ലൈലത്തുൽ ഖദ്റിനെ നൽകിയത്. പൂർവീകന്മാരായ ആളുകളൊക്കെ നമുക്കറിയാം, അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആയിരവും തൊള്ളായിരവും എണ്ണൂറും എഴുന്നൂറും വർഷം കാലം ജീവിച്ചവരാണ് അവരൊക്കെയും. അവർക്ക് അത്ര വർഷത്തെ ഇബാദത്ത് ചെയ്യാനുള്ള അവസരം അള്ളാഹു തആല നൽകി. പക്ഷേ അയമാറു ഉമ്മത്തി മാബൈന സിത്തീന ഔ സബഈൻ, എൻ്റെ സമുദായം അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണ് അവരുടെ ജീവിതമെന്ന്, കൂടുതലും അങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് ഹബീബ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ കേവലം അറുപത്തിമൂന്ന് വർഷക്കാലമല്ലേ ജീവിച്ചത്. അപ്പൊ നമ്മുടെ ആയുസ് വളരെ ചുരുക്കമാണ്. ഈ ചുരുങ്ങിയ ആയുസ്സിൽ തന്നെ പൂർവികന്മാരൊക്കെയും ആയിരം വർഷക്കാലം ജീവിച്ച് അവരൊക്കെയും ധാരാളം ഇബാദത്ത് ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അപ്പൊ നമുക്ക് ആ അവസരം ലഭിക്കുന്നില്ല. അതിന് വേണ്ടി ജീവിക്കുന്നത് ചുരുങ്ങിയ വർഷമാണെങ്കിലും ഒരൊറ്റ രാത്രി തന്നെ ആയിരം വർഷക്കാലം ഇബാദത്ത്, ആയിരം മാസക്കാലം ഇബാദത്ത് ചെയ്ത ആ വലിയ പുണ്യം നമുക്ക് ലഭിക്കുന്നു. അത് അല്ലാഹു തആല നമുക്ക് ചെയ്ത വലിയ നിഅമത്താണ്, നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ രാത്രിയിൽ പോലും ആ രാത്രി ഏതാണെന്ന് വ്യക്തമല്ല, എന്നാൽ ആ രാത്രിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രാത്രി ആയിരിക്കാം, ഇന്ന് ഞാൻ ഉറങ്ങിക്കൂടാ, ഇന്ന് ധാരാളം എനിക്ക് ഇബാദത്ത് ചെയ്യണം എന്ന നിലയ്ക്ക് ആ രാത്രിയെ കാത്തുകൊണ്ട്, ആ രാത്രിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തിൽ മുഴുകേണ്ടവരാണ് അള്ളാഹുവിൻ്റെ അടിമകളാവുന്ന നാം.
അതിനു വേണ്ടിയാണ് ലൈലത്തുൽ ഖദ്ർ തന്നത്. ആ ലൈലത്തുൽ ഖദ്റിൽ നമുക്ക് ധാരാളം ഇബാദത്ത് ചെയ്യാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആയിരം മാസത്തിനേക്കാളും പവറുള്ള രാത്രി. അന്നത്തെ രാത്രി മലക്കുകളൊക്കെയും ഭൂമി ലോകത്തൊക്കെ ഇറങ്ങുകയാണ്. എന്തൊരു സന്തോഷമാണ്! അൽഹംദുലില്ലാ. നമ്മുടെ പള്ളികൾ, നമ്മുടെ ദീനി സ്ഥാപനങ്ങൾ, നമ്മുടെ ഇബാദത്തിന്റെ കേന്ദ്രങ്ങൾ എല്ലാം അന്നത്തെ രാത്രിയിൽ നല്ല ഉണർവോടെ നല്ല നിലക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം മുഅ്മിനീങ്ങൾ തസ്ബീഹ് നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു. അതേപോലെ തന്നെ പല ഹൽക്കകൾ അവർ സംഘടിപ്പിച്ചുകൊണ്ട് കൂട്ടമായി റബ്ബിലെ കൈയുയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്നു. അങ്ങനെ വ്യത്യസ്തമായ നിലക്ക് അള്ളാഹുവിലേക്ക് തൻ്റെ അടിമകൾ കൈയുയർത്തിക്കൊണ്ട് ദുആ ചെയ്യുമ്പോൾ, തസ്ബീഹ് ചൊല്ലുമ്പോൾ, തഹ്ലീൽ ചൊല്ലുമ്പോൾ, ദിക്റുകൾ ചൊല്ലുമ്പോൾ നമുക്കും അതിൽ പങ്കാളികളാവണം. എന്നെ ശ്രവിക്കുന്ന ഒരാളും, പ്രത്യേകിച്ചും സ്ത്രീകൾ, പുരുഷന്മാരൊക്കെ പള്ളിയിൽ പോയാലും സ്ത്രീകളും കിടന്നുറങ്ങിക്കൂടാ. അന്നത്തെ രാത്രിയിൽ ഖുർആൻ ഓതി ഇന്ന് ലൈലത്തുൽ ഖദ്റ, ഇന്ന് ലൈലത്തുൽ ഖദ്റാണെന്നുള്ള വലിയ പ്രതീക്ഷയോടെ, ആ ഒരു പുണ്യം എനിക്ക് ലഭിക്കണമെന്നുള്ള ആ വലിയൊരു ആശയോടെ, ആഗ്രഹത്തോടെ ഓരോരുത്തരും വളരെ നല്ല ഇഖ്ലാസോടെ ഖുശോടുകൂടി ആ രാത്രിയെ പ്രതീക്ഷിക്കുകയും നല്ല ഒതോടുകൂടി, ഒതു മുറിഞ്ഞൂടാ, ഒതോടുകൂടി ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പോരിശ ലഭിക്കുന്ന നല്ല ഭാഗ്യശാലികളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.